P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
എ ഐ വൈ എഫ് നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എൽ ഇ ഡി ബൾബ് challenge സംഘടിപ്പിച്ചു.
വയനാടിനൊരു കൈത്താങ് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി എ ഐ വൈ എഫ് നിർമ്മിക്കുന്ന പത്ത് വീടുകൾക്ക് സാമ്പത്തികം സമാഹരിക്കുന്നതിന്റെ ഭാഗമായാണ് എ ഐ വൈ എഫ് നിലമ്പൂർ മണ്ഡലം committee L E D bulb challenge സംഘടിപ്പിച്ചത്. മണ്ഡലം തലത്തിൽ അയ്യായിരം ബൾബുകളാണ് വിറ്റഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. മണ്ഡലം തല ഉദ്ഘാടനം നിലമ്പൂർ M L A P V Anwar നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിലെ ഏറ്റവും അവസാനത്തെ ഏറ്റവും വലുതുമായ വയനാട് ദുരന്തം നമുക്കറിയാം. ഗവൺമെൻറ്റും ജനങ്ങളും യുവജന സംഘടനകളും സാമൂഹ്യ സംഘടനകളും കൈകോർക്കുകയാണ്. സി പി ഐയുടെ യുവജന സംഘടനയായ എ ഐ വൈ എഫിന്റെ സംസ്ഥാന കമ്മിറ്റി പത്ത് വീടുകൾ, ഇതിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് നിർമ്മിച്ച് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി അവർ നടത്തുന്ന എൽ ഇ ഡി ചലഞ്ചിൽ നല്ലവരായ എല്ലാവരും സഹകരിക്കണം. ഈ എൽ ഇ ഡി ചലഞ്ചിൽ പണം മുഴുവനും ഈ ഒറ്റ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നതാണ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതുമായി നല്ലവരായ എല്ലാവരും സഹകരിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
എ ഐ വൈ എഫ് മലപ്പുറം ജില്ലാ സെക്രട്ടറി ഷെഫീർ കീശേരി, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ആർ ജയകൃഷ്ണൻ, മണ്ഡലം സെക്രട്ടറി ഷുഹൈബ് മൈലമ്പാറ, ഇർഷാദ് പരപ്പൻ, ഹരികൃഷ്ണൻ അമ്പാടി, അജീഷ് മൂത്തേടം എന്നിവർ നേതൃത്വം നൽകി. N four news, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.